Hi, hello, happy Christmas. ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ രാവിലെ തന്നെ ഒന്ന് വെട്ടുകാട് ചർച്ചിൽ പോകാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീട്ടിൽ നിന്ന് വളരെ അടുത്താണ്. ശംഖുമുഖം കഴിഞ്ഞ് കുറച്ച് പോയാൽ മതിയല്ലോ. നമ്മളെ വീട് ചാക്കയാണ്. അപ്പം വെട്ടുകാട് പള്ളിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പള്ളിയാണ്. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സമാധാനമാണ് മനസ്സിന്. ആ ഒരു പള്ളിയും ആ ഒരു വൈറ്റ് കളറൊക്കെ പള്ളിയുടെ കാണുമ്പം തന്നെ എനിക്ക് എന്തോ മനസ്സിനൊരു കുളിർമയാണ്. അപ്പോൾ എനിക്കവിടെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ദിവസമായിട്ട് പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ ന്യൂ ഇയർ ആകുമ്പോഴും അവിടെ ഒരു ഓളമുണ്ട്. എന്നാലും എനിക്ക് ക്രിസ്മസിനായിട്ട് അങ്ങ് മടി പിടിച്ചിരിക്കാതെ അങ്ങ് പോകാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ രണ്ടെണ്ണത്തിനെയും തട്ടി ഉണർത്തി പോവുകയാണ്. പോയപ്പം തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു, വെയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പൊക്കെ നല്ല പൊള്ളുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറിയപ്പോൾ അവിടെ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഐശ്വര്യമായിരുന്നു. ആ ഒരു പുൽക്കൂടിൽ അത്യാവശ്യം തിരക്കില്ലാത്ത വലിയൊരു ഉണ്ണിയേശുവിനെയായിരുന്നു കിടത്തിയിട്ടുണ്ടായിരുന്നത്. അല്ലൂസൊക്കെ ഇങ്ങനെ അടുത്ത് പോയി നിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കുവാണ്. അല്ലുവിൻ്റെ സ്കൂളിൽ ഇപ്രാവശ്യം അല്ലുവിന് ക്രിസ്മസ് സെലിബ്രേഷന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇവിടത്തെയൊക്കെയാണ് അവനിങ്ങനെ പുൽക്കൂട് അടുത്ത് നിന്ന് കാണുന്നത്. അവിടെ ചെന്ന് ഈ ഒരു ബെഞ്ചിൽ ഇങ്ങനെ സംസാരിച്ചാണെങ്കിലും അല്ലെങ്കിൽ പള്ളിയിൽ, എനിക്ക് ഈ പള്ളിയിലെ മേളത്തേക്ക് ഒത്തുപണികളും അങ്ങനെ ഒരു കുറേ പിക്ചേഴ്സൊക്കെ കാണുമല്ലോ, അതൊക്കെ കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചില സമയം അവിടെ ചെല്ലുമ്പം പ്രാർത്ഥിക്കാൻ വരെ മറന്നു പോകാറുണ്ട്. എനിക്ക് ആ പള്ളിയുടെ മേളിലോട്ട് ഇങ്ങനെ നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പള്ളിയോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. ഇത് ഏക്കുട്ടിയുടെ തൊപ്പിയാണ് എൻ്റെ തലയിരിക്കുന്നത്. അവൾക്ക് തൊപ്പി വേണ്ടാന്നും പറഞ്ഞ് ഒരേ നിർബന്ധം. പിന്നെ ഞാൻ അടുത്ത് എൻ്റെ തലയിൽ വെച്ചു. അങ്ങനെ നമ്മൾ അടുത്ത് എങ്ങോട്ട് പോകണമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. മോട്ടിൽ അല്ലെങ്കിൽ വേളിയിൽ, ലുലു, ഇങ്ങനെ കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ലുലുവിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. പോയ വഴിക്ക് തന്നെ ഒരു കുഞ്ഞു കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഇങ്ങനെ മുട്ട ബജ്ജി വെച്ചേക്കുന്ന കണ്ടപ്പോൾ രണ്ടു പേർക്കും വേണം. അങ്ങനെ ഞാനും ഇവർ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കൊതിയായി. പിന്നെ എനിക്ക് ആ ചായയുടെ മണമൊക്കെ അടിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് രാവിലെ ചായ കുടിക്കുന്ന ശീലം അങ്ങനെ മാറ്റി വരുമായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് മണം അടിച്ചപ്പം കുടിക്കണമെന്ന് തോന്നി. പിന്നെ ഞാൻ ആ ചായയൊക്കെ വാങ്ങിയിട്ട് നേരെ ലുലുവിലേക്കാണ് പോയത്. രണ്ടുപേരുടെ പോയപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പറയുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കാവൂ. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് രണ്ടിൻ്റെ വിധം മാറിയിട്ടുണ്ട്. ഏക്കുട്ടി കണ്ടില്ലേ, എന്നെ പിന്നെ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. നേരെ ചോക്ലേറ്റ് സെക്ഷനിലേക്ക് പോയിട്ട് ഓരോന്നിങ്ങനെ പറക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാൻ വഴക്ക് പറയുമ്പോൾ തിരിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ നേരെ അല്ലൂസിന് വൈൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ പക്ഷെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഏകക്കുട്ടി ലഞ്ച് ബോക്സ് എടുത്തു. ഞാനപ്പം സ്കൂൾ തുറക്കുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പം അങ്ങ് തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലൂസ് ഈ സ്റ്റിക്കർ എന്തിനാണെന്ന് എനിക്കറിയില്ല, അത് എടുത്തു. പിന്നെ അതും തിരിച്ചു വെച്ച്. അങ്ങനെ അല്ലൂസ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ്റെ റോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഏക്കുട്ടി തൊടുന്നതിൽ നിന്നൊക്കെ ചെന്ന് മോളെ പിടിക്കല്ല് അങ്ങനെയൊക്കെ മാറ്റി പറയുകയാണ്. എനിക്കതിന് അതിശയം തോന്നാറുണ്ട് ചില സമയം അല്ലൂസിൻ്റെ ഇങ്ങനെയുള്ള പെരുമാറ്റം കാണുമ്പോൾ. പിന്നെ ഏക്കുട്ടി കാല് കഴിക്കുന്നതെന്ന് പറഞ്ഞ് എൻ്റെ തോളെ കയറിയിട്ടുണ്ട്. പിന്നെ അല്ലൂസ് ഒരു ട്രോളി എടുത്തോണ്ട് വന്ന് അവളെ ഇരുത്തുവാണ്. ഇരുത്തുമ്പോൾ അല്ലൂസ് ഇങ്ങനെ ചേട്ടൻ്റെ റോള് വീണ്ടും വരുന്നുണ്ട്. പാവാട സ്കേർട്ടൊക്കെ നേരെ പിടിച്ചിടൂ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെ ഏക്കുട്ടി അതിൽ കിടത്തേക്ക് ആയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ എണീറ്റിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ എണീറ്റ് സെറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് അവിടെ ചെന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ഒരു പാവ് ബജിയല്ല, ദഹി വട. അപ്പോൾ അത് ഞാൻ ഒരിക്കലും മിസ്സാക്കാറില്ല ലുലുവിൽ പോയാൽ. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഐറ്റമൊക്കെ വാങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഞാൻ ഫുഡ് ഐറ്റം ഒന്നും അവിടുന്ന് വാങ്ങിയിട്ടില്ല, ദഹിവട മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. നേരെ പാരഗണിൽ ഓപ്പൺ ആയിട്ടുള്ളൂ, അപ്പോൾ അവിടെ ചെന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അല്ലൂസ് കണ്ടോ ഇങ്ങനെ അഭിനയിക്കുകയാണ് ബില്ലിന്റെ വലിപ്പം. ഞാനും അതിശയിച്ചു പോയി, ഇത്രയും വലിപ്പം എങ്ങനെ ബില്ലിന് വന്നു എന്നുള്ളത്. അത്യാവശ്യം എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പാരഗണിൽ ചെന്നപ്പോൾ ക്യൂ ഉണ്ടല്ലോ. പിന്നെ ഞാൻ സ്ഥിരം KFCയിൽ പോയി. KFCയിൽ ഇന്ന് വെനസ്ഡേ ആയതുകൊണ്ട് കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ KFCന്ന് ഓർഡറൊക്കെ കൊടുത്ത ശേഷം വന്നിരുന്ന് ദഹിവട കഴിക്കാമെന്ന് വെച്ചു. കാരണം 10 മിനിറ്റ് എടുക്കുമെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്പൈസി ദഹിവടയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് സീനായി, കാരണം ഏ കുട്ടിക്ക് നല്ല എരിവുണ്ടായിരുന്നു. അത്യാവശ്യം എരിവ് കഴിക്കും അവള്, പക്ഷേ എന്തോ ഇത് ഭയങ്കര എരിവായതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര എരിഞ്ഞിട്ട് വയ്യായിരുന്നു. പിന്നെ ഞാനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്താണ് സെറ്റായത്. പിന്നെ അവസാനം KFC വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഏക്കുട്ടിക്ക് എരിവ് കൊണ്ട് അവിടെ ഇരിക്കാൻ വയ്യ എന്നൊരവസ്ഥയായി. പിന്നെ എങ്ങനെയെങ്കിലും ഞാനിങ്ങനെ സോപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുത്തിയേക്കുവാണ്. പിന്നെ ഇതിൽ നിന്ന് കഴിക്കാൻ കൊടുത്തപ്പം കണ്ടോ ഒട്ടും തീരെ വയ്യ. അല്ലെങ്കിൽ KFC ഒക്കെ കാണുമ്പോൾ ചാടി വീഴുന്ന ആളാണ്. പിന്നെ ഞാൻ കുറച്ച് സമയം നമ്മളവിടെ ഇരുന്നുള്ളൂ, കാരണം ഏക്കുട്ടിക്ക് വയ്യ, എരിയുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരേ ബഹളം. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ക്രിസ്മസ്.